ഹേ ഗായ്സ്, ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? കൊല്ലത്തുള്ള അടിപൊളി ഒരു ബീച്ചാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവനും ഞങ്ങളും കൂടാണ് ഇങ്ങോട്ട് പോയത്. ഇത് കൊല്ലത്തുള്ള കാപ്പിൽ ബീച്ചാണ് കേട്ടോ. ഒരു സൈഡ് കടലും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കായലുമാണ് കേട്ടോ അവിടെ. ഞങ്ങൾ രണ്ടുപേര് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ പോയ ദിവസം അവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നേരം സമാധാനത്തിൽ നിൽക്കാൻ പറ്റി. സാധാരണ കണ്ടുവരുന്ന കടലിനെക്കാട്ടി നല്ല നീല കളറായിരുന്നു അവിടെ. ദേ അവിടുന്ന് കടൽ തിരമാലകളെല്ലാം അടിച്ചതാ ഈ കായലിലോട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് അപ്പുറത്തെ സൈഡിലുള്ള കായലിൻ്റെ അടുത്തോട്ടാണ്. അവിടെ കയാക്കിങ്ങിനുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, വള്ളമൊക്കെ ഉണ്ടായിരുന്നു ചെറിയ. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോയി. അവിടെ നല്ല സേഫാണ് കേട്ടോ. പിള്ളേർക്കായാലും അവിടെ കുളിക്കാനൊക്കെ നല്ല സേഫാണ്. വലിയ ആഴമൊന്നും ഇല്ലായിരുന്നു. കടലിൽ നിന്ന് നേരെ വെള്ളം ഇങ്ങോട്ട് കയറുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല ഉപ്പുണ്ടായിരുന്നു.
നരൻ ഓ ഞാനൊരു നരൻ പുതുജന്മ.
ഞങ്ങളെ വെള്ളത്തിൽ ഇറക്കിയ സന്തോഷമാണ് കേട്ടോ ഞങ്ങളുടെ മുഖത്ത് കാണുന്നത്. 4:30-ക്ക് വെള്ളത്തിൽ ഇറങ്ങിയ ഞങ്ങൾ കയറിയത് 7 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. അവിടുന്ന് പോരാൻ നേരത്ത് ഇതാ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇറങ്ങുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ വന്ന് കിടക്കേണ്ടി വരും, ഇങ്ങനെ മുടന്തി നടക്കേണ്ടി വരും. എൻ്റെ കാലിൽ ചെറുതായിട്ടൊരു കുപ്പിച്ചില്ലടിച്ച് കയറിയായിരുന്നു. So be careful. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.